ഹായ് ഹലോ, ഞാൻ കവി കവി അനകാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സ് ഏതാണെന്നറിയാമോ? വിങ്ക. വിങ്ക തന്നെ നമുക്ക് ഹാങ്ങിങ് വിങ്കയുണ്ട്, അല്ലാതെ നമ്മുടെ ഗ്രൗണ്ട് വിങ്കയുണ്ട്. അപ്പോൾ ഈ വിങ്ക നമുക്ക് എങ്ങനെ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് എങ്ങനെ നട്ട് പിടിപ്പിച്ചെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങളും ചെറുതായിട്ടൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എൻ്റെ കയ്യിൽ ഒരു മൂന്നാല് കളറുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡ് ഓരോ സ്ഥലത്ത് നിന്ന് എനിക്ക് കൊണ്ട് തരുന്നതാണ്. കാരണം വിങ്കയോടുള്ള എൻ്റെ ക്രേസ് കണ്ടപ്പം ചേട്ടൻ കൊണ്ട് തരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്നോ നാല് കളർ വിങ്കയുണ്ട്. അപ്പം ഞാൻ ഈ കൊണ്ടുവരുന്ന ഈ കുഞ്ഞ് വിങ്കയായാലും ഒരു കുഞ്ഞ് തൈയാണെങ്കിലും അതിനെ എങ്ങനെയാണ് വളർത്തി ഒരു ബുഷിയായിട്ട് ഒരു ചട്ടിയിൽ നട്ട് ദാ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും എനി എൻ്റെ അറിവ് ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇത് ഞാൻ ഇത് എനിക്ക് ആരും കൊണ്ട് തന്നതല്ല, ഞാൻ വാങ്ങിച്ചതാണ്, നാൽപ്പത് രൂപ. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം നേഴ്സറിയിൽ ചാണകപ്പൊടി മേടിക്കാൻ പോയപ്പോൾ അവിടെ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഒരു വെറൈറ്റി കളറല്ലേ, അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് നാടൻ വിങ്ക രണ്ട് സൈസ് ഉണ്ട് കേട്ടോ. സാധാരണ ഒരു വൈറ്റ് കളറും പിന്നെ ഒരു വൈറ്റ് കളറും. അപ്പോൾ ഈ വൈറ്റ് കളറിൽ നിന്നാണ് കേട്ടോ ഞാനൊരു ഇത് എടുത്തത്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ചെറിയ തണ്ട് നോക്കി എടുക്കണം കേട്ടോ. എൻ്റെ അനുഭവം അങ്ങനെയാണ്, ചെറിയ തണ്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ അറ്റത്തുള്ള ആ ഇലകളൊക്കെ നമ്മൊന്ന് കിള്ളിക്കളയണം. എന്നാൽ അവിടെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ മണ്ണിലോട്ട് ഈ ഇല നിന്നാൽ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനെ നമ്മൾ ആ കൈ കൊണ്ട് തന്നെ, എനിക്ക് ഈ ഒരു കൈ കൊണ്ട് ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് അത്ര വശമില്ല. അതിന് ശേഷം ഞാൻ എന്ന് വെച്ചാൽ ഇത് നടുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ കവറിൽ മണ്ണ് നിറച്ചിട്ട് നനച്ച് വെക്കും. കാരണം ഇപ്പം കല്ല് പോലെ മണ്ണിരിക്കുന്നത്, ഞങ്ങളുടെ മണ്ണ്, ഇവിടുത്തെ മണ്ണിരിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, രണ്ട് ദിവസം ഇതിനെ വെള്ളം ഒഴിച്ച് നല്ലോണം ഇങ്ങനെ കുതിർത്തിയെടുത്തു. അതിന് ശേഷം ഞാൻ ഈ വിങ്ക എടുത്തിട്ട് അങ്ങോട്ട് നട്ട് വെച്ചത് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ നിങ്ങൾ ഒഴിക്കണേ, ഞാൻ വെള്ളമൊന്നും ഒഴിക്കണത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വിങ്ക നടാനായിട്ട്. അങ്ങനെ ഞാൻ നട്ട് പൂവിട്ട വിങ്കയാണ് കേട്ടോ ഇതൊക്കെ. രണ്ട് അപ്പോൾ ഇത്ര അതിന് ശേഷം ഞാനിത് എന്ത് ചെയ്യുന്നറിയാമോ, ഒരുമാതിരി പിടിച്ചെന്ന് അറിയുമ്പോൾ ഒന്നില്ലെങ്കിൽ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ നമുക്ക് മാറ്റി നടാം. എങ്ങനെ വേണേലും നമുക്ക് നടാം. വേണമെങ്കിൽ നമുക്ക് നിലത്ത് നടാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഭംഗി നമുക്ക് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോഴായിരിക്കും കേട്ടോ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നണത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായാൽ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.